നീ കണ്ടോരെ പിടിച്ച് വയറ്റിലുണ്ടാക്കിയിട്ട് അവന്റെ തോളെ വെച്ച് കെട്ടിയാലുണ്ടല്ലേ ഇടിച്ചിന്റെ പണ്ടതാ കിടക്കും.
വേണ്ട ഏട്ടാ, അവരോട് പറഞ്ഞു മനസ്സിലാക്കിയാൽ മതി.
ഓടി എവിടുന്ന് എവിടുന്ന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
എനിക്ക് വയറ്റിലില്ല രാമചേട്ടാ, ഞാനൊരു നുണ പറഞ്ഞതാ.
എടി നീ പിന്നെ അവന്റെ കഴുത്തേ തോന്നുന്ന എന്തിനാ?
അതെനിക്ക് ഈ ചേട്ടനെ കണ്ടപ്പോ വലിയ ഇഷ്ടായി.
ആഹാ, എങ്കിലേ ചേട്ടന് നിന്നെ തീരെ ഇഷ്ടമല്ല.
അതെനിക്കറിയാം.
എല്ലാം അറിഞ്ഞിട്ടും എന്തിനാ ഓമന എന്നെ ഇങ്ങനെ ഇട്ട് നാറ്റിക്കുന്നത്? ചെയ്യാൻ പാടില്ലാത്തതാ ഞാൻ ചെയ്തത്. ഇതുപോലെ പലതും ചെയ്തിട്ടുണ്ട് കാശിന് വേണ്ടിയാ. ഇപ്പൊ അതൊക്കെ ഞാൻ നിർത്തി. എന്നെ ഒന്ന് ഒഴിവാക്കി തരാൻ എത്ര കാശാ ഞാൻ തരേണ്ടത്?
ഒന്നും തരണ്ട, ഞാൻ ഒഴിഞ്ഞോളാം. കാശിന് വേണ്ടി തന്നെയാ ഞാനും ഗർഭമുണ്ടെന്നൊക്കെ പറഞ്ഞത്. ഇനി എന്റെ ശല്യം ഉണ്ടാവില്ല. നാളെ ഞാൻ ബോംബെക്ക് പോവാ, വലിയൊരു വീട്ടിലെ അടുക്കള പണിക്ക്. ഒന്ന് കണ്ട് പറഞ്ഞിട്ട് പോവാന്ന് വെച്ച് വന്നതാ. പറയാൻ എനിക്ക് വേറെ ആരുമില്ല. മൂപ്പരോട് മാത്രമായിട്ട് ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ഞാൻ നല്ലവളൊന്നുമല്ല. നിന്ന വീടുകളിലൊക്കെ പലരും എന്നെ ചീത്തയാക്കിയിട്ടുണ്ട്. എന്നാലും മനസ്സിൽ വലിയ ആശയായിരുന്നു ഒരാണിൻ്റെ കൂടെ കെട്ടികളായിട്ട് ജീവിക്കണമെന്ന്. സമയത്ത് കെട്ടിച്ചേരാനും കെട്ടാനും ആരും ഉണ്ടായിരുന്നില്ല. 12 വയസ്സിൽ തുടങ്ങിയതാ കണ്ടവന്റെ പാത്രം കഴുകല്. അച്ഛനും അമ്മയ്ക്കും ശമ്പളം മാത്രം മതിയായിരുന്നു. അതുപോട്ടെ, മരിച്ചവരെ എന്തിനാ കുറ്റം പറയണേ? ഏതായാലും ഇനി എന്നെ പേടിക്കണ്ട, ഞാൻ തിരിച്ചു വരില്ല. കാശിന് വേണ്ടി ചെയ്തതാണെങ്കിലും മരിക്കണവരെ ഈ താലി ഞാനിട്ടോട്ടെ. ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഞാൻ അഴിച്ചു. സന്തോഷായി. വിശപ്പ് കിടണ്ട, പോയി ഊണ് കഴിച്ചോളൂ. ഞാൻ ഒഴിഞ്ഞു പോയിന്ന് കൂട്ടുകാരനോട് പറഞ്ഞേക്കും.
നിനക്ക് ആവശ്യമില്ല, പിന്നെ എന്തിനാ ഈ കാശ് വാങ്ങിച്ചത്?
ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യണം.
ഈ കാശ് കൊടുത്താ കടം വീടുവോ? സതിയെ കല്യാണം കഴിച്ചതിൽ പിന്നെ ഞാൻ പുണ്യവാളനായി എന്ന് പറഞ്ഞ നീ കളിയാക്കാറില്ലേ? നമ്മൾ പണ്ട് പല തെണ്ടിത്തരവും ചെയ്തിട്ടുണ്ട്. അതിലാരൊക്കെ ദുഃഖിച്ചു, എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. പെണ്ണും കൊച്ചുമൊക്കെ ആയപ്പോഴാടാ ഞാനത് അറിയാൻ തുടങ്ങിയത്. എടാ ഇതല്ല, ഇതിന്റെ 10 ഇരട്ടി കൊടുത്ത ആ പെണ്ണിന്റെയും കൊച്ചിന്റെ നഷ്ടം തീരുവോ?
രാമു, നീ എന്റെ തലക്ക് ഭ്രാന്ത് പിടിപ്പിക്കാതെ. പറ്റിപ്പോയി. ഇതൊക്കെ അല്ല പിന്നെ ഞാൻ എന്താ ചെയ്യാ? പകരം ചത്താ മതിയോ? ചാകാം.
കാശൊക്കെ കണക്ക് പറഞ്ഞ് മേടിച്ചിട്ട് ഒന്ന് വിളിച്ചിരിക്കുക. വാങ്ങുമ്പോ ഒരു 10-50,000 ചോദിക്കണ്ട. സാരമില്ല, ഇനിയും വാങ്ങാലോ. അതങ്ങെടുക്ക്.
അല്ല, എനിക്കിതൊരു അത്യാവശ്യത്തിന്.
ഇത് കഴിഞ്ഞുള്ള അത്യാവശ്യം മതി.
അതുപോലെ പൈസ പൈസ പിടി.
സാലെ കുത്തെ.
എന്താടാ ഇതൊക്കെ?
ആ നാരായണ, ഞാൻ വീട്ടിലേക്കൊന്ന് പോവാന്ന് വിചാരിക്കാം.
ആ തള്ളയുണ്ടാവൂലേ ഇവിടെ?
അവര് പോയി.
എല്ലാരും കൂടെ പോയാ പിന്നെ ഇവിടെ ആരാ?
നിങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഞങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം?
ഒറ്റയ്ക്കാക്കിയിട്ട് പോണതിൽ വിഷമമില്ലാഞ്ഞിട്ടല്ല, വേറെ നിവൃത്തിയില്ല.
വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോണം, നിങ്ങളുടെ മോളല്ലേ.
തൽക്കാലം അത് പറ്റില്ല. മതം മാറി ക്രിസ്ത്യാനിയായ ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ഇവളുടെ താഴെ രണ്ട് പെൺകുട്ടികളായിരിക്കും. അവരുടെ കാര്യം കൂടി ആലോചിക്കണ്ടേ?
എന്ന് വെച്ചാ ഇത് മോള് തന്നെയല്ലേ, തള്ളിക്കളയാൻ പറ്റുമോ?
മോളെ, അച്ഛനെ വിഷമിപ്പിക്കാതെ. വീട്ടിലെ കാര്യങ്ങളൊക്കെ നിനക്കറിയാം. അച്ഛനെല്ലാം വിശദമായി പറഞ്ഞതല്ലേ. അമ്മയുള്ള കാലത്തായിരുന്നെങ്കിൽ നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അച്ഛൻ പോവോ?
അച്ഛൻ സമാധാനമായിട്ട് പൊയ്ക്കോളൂ. ഒരിക്കലും എന്റെ അനിയത്തിമാരെ വിഷമിപ്പിക്കാൻ ഞാൻ വരില്ല.
ആ കുടുംബം അല്ലല്ലാതെ കഴിയുമെന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്യുക. അല്ലാതെ സഹായം വേണോ സഹായം വേണോ എന്ന് ചോദിച്ച് കള്ളും കുടിച്ച് നാലുകാലെ കയറി ചെന്ന ആരടാ വില വെക്കുക?
എനിക്കാരെങ്കിലും പണി തരൂ?
എറണാകുളം മാർക്കറ്റിൽ പണി വിൽക്കാൻ നിരത്തി വെച്ചിട്ടുണ്ട്. രൂപയ്ക്ക് 4. എടാ പണി അന്വേഷിച്ച് കണ്ടുപിടിക്കണം. നിനക്ക് ഈ വല വലിക്കാൻ പറ്റുമോ?
എടാ
നത്തതിന്റെ അച്ഛൻ.
തന്തയ്ക്ക് പറഞ്ഞോടാ.
പിന്നെ തന്തയുടെ പേര് പറഞ്ഞാൽ എന്തോ പറയും?
ഞാൻ ആരാന്നറിയാവോ?
ദൈവമൊന്നുമല്ലല്ലോ.
കരീംബായിയുടെ ആളാ.
ആനയെ പേടിക്കാം, ആന പിണ്ടത്തെ പേടിക്കാൻ പറ്റില്ല.
നിന്നെ ഞാൻ എടുത്തോളാം.
എടുക്കണ്ട, ഞാൻ നടന്നോളാം.
കരീംബായി അന്വേഷിക്കുന്നുണ്ട്, നീ അങ്ങോട്ട് വാ, അപ്പൊ ഞാൻ കണ്ടോളാം.
മതി, ഇങ്ങോട്ടൊന്ന് വാ.
രാമു, നീ എന്തോടെയായി കാണിച്ചത്?
പിന്നെ എല്ലാത്തിനും മര്യാദ ഉണ്ടടാ.
നിന്നെ ഞാൻ എടുത്തോളാം.
എടുത്തിട്ട് പോടാ.
ആ, എന്താ ഈ വഴിക്ക്?
ഒന്ന് കാണാൻ തന്നെയാ.
എന്റെ കൂട്ടുകാരനാ രാമു.
ആ, ഞാൻ വന്നത് ഒരു സഹായം ചോദിക്കാനാ.
എന്താ?
ബെന്നിയുടെ സ്കൂട്ടർ വർക്ക്ഷോപ്പിലാണ്. അതൊരു ജീപ്പിലോ മറ്റോ കയറ്റി എത്തിക്കണം.
എവിടേക്കാ?
സർക്കിൾ ഇൻസ്പെക്ടർ കണ്ടാൽ മതി, അദ്ദേഹം പറയും. ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല
അച്ഛനിനി എപ്പോഴാ ബാങ്കിൽ പോകുന്നത്?
ബാങ്കിൽ പോവാനൊക്കെ സമയമല്ലേ, അതിനു മുമ്പ് തന്നെ എത്ര പണി കിടക്കണു.
മുതലാളി, ഇന്നത്തോടെ എല്ലാം തെളിയും. സ്കൂട്ടർ മറിക്കാൻ ഉപയോഗിച്ച പ്ലാസ്റ്റിക് കയർ പോലീസിന് കിട്ടി. അത് എവിടെ നിന്ന് വാങ്ങി ആര് വാങ്ങി അന്വേഷിക്കാൻ ഒരു പോരിക്ക. ആ കടക്കാരൻ എന്നെ ശരിക്കറിയാം.
എന്റെ ഈശ്വരാ, ഇതോടെ എന്റെ ജീവിതം തകരുമല്ലോ.
ഞാനിപ്പോ എന്താ ചെയ്യാ?
നീ പോയിട്ട് തൂങ്ങിച്ചാവ്. എനിക്ക് നീ ആയിട്ടൊരു ബന്ധമില്ല, നിന്നെ അറിയൂല.
മുതലാളി, മുതലാളി,
വണ്ടി വിട്ടോ.
അറിയില്ല കേട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നത്തിനെ പോലീസ് പിടിച്ച നമ്മുടെ മൂന്നുപേരകത്താ. ആ സർക്കിളിനാണെങ്കിൽ എന്നെ എങ്ങനെയെങ്കിലും കൊടുക്കണമെന്ന് കുറ്റമേറ്റു പറഞ്ഞ നത്തി അല്പം മാപ്പുസാക്ഷിയാവും.
നമുക്ക് രക്ഷപ്പെടാൻ എന്താ വഴിയെന്ന് പറയും.
ഒരു വഴിയുണ്ട്, ഇത്തിരി വിഷം മേടിച്ച് നിന്ന് മരിക്കാം.
അതൊരു വഴിയാണ്.
എരുതിയിൽ എണ്ണ ഒഴിക്കല്ല എന്റെ ഭായി.
മറ്റൊരു വഴിയുണ്ട്. പോലീസിന് പിടികൊടുക്കാൻ നത്തി ലോകത്തുണ്ടാവരുത്.
എന്റെ അമ്മേ, ഒരു കേസിന്റെ ശിക്ഷ അനുഭവിക്കാൻ തന്നെ ആയുസ് തികയില്ല, ഇനി രണ്ടാമതൊന്നു കൂടിയോ? വേണ്ട.
കരിമ്പായുടെ വഴിയില് തടസ്സങ്ങളുണ്ടാവരുത്. സംജാ?
എങ്ങോട്ടാ?
മോന് കുത്തിവെപ്പിച്ചിട്ട് വരിക പോളിയോക്ക്. ഇവിടെ അടുത്താണോ വീട്?
ഞാനിവിടെ പതിവായിട്ട് മീൻ കൊടുക്കുന്നൊരു വീട്ടിൽ വന്നു. ഞാനിപ്പോ കൂട്ടുകാരനോട് താമസം.
അപ്പൊ സ്വന്തം വീടോ?
വീട് സ്വന്തം വീടൊന്നുമില്ല, അങ്ങനെ ഒരു കൊല്ലാപ്പില്ല.
ബന്ധുക്കളൊക്കെ? അച്ഛൻ മരിച്ചുപോയിന്ന് ഒരിക്കൽ പറഞ്ഞത് ഓർമ്മയുണ്ട്. അമ്മയോ?
അമ്മയും ഉണ്ടോന്നറിയില്ല. നാട് വിട്ട് കാലം കുറയല്ലേ. 8-9 വയസ്സുള്ളപ്പോ കള്ളവണ്ടി കയറിയതാ അമ്മയുടെ കല്യാണത്തിന്റെ അന്ന്.
അമ്മയുടെ കല്യാണോ?
രണ്ടാം കെട്ട്. ഇപ്പൊ ചിരിച്ച പോലെ ചങ്ങാതിമാര് ചിരിച്ചപ്പോ വിട്ടു. പിന്നെ തിരിച്ചു പോകാനൊരു മടി. അന്ന് ഈ ചായക്കടയിലൊക്കെ ചെല്ലുമ്പോ എന്നും പത്രം നോക്കും, കണ്ടവരുണ്ടോ, മകനെ മടങ്ങി വരൂ, അങ്ങനെ വല്ലതും ഉണ്ടോന്ന്. എവിടെ കത്തയച്ചു നോക്കി, അതിനുമില്ല മറുപടി. പിന്നെ ഇവിടെ അങ്ങ് കൂടി. അല്ല ചാവാൻ പറ്റുമോ? മീനിടം പൊതിഞ്ഞു തരട്ടെ, വറക്കാം.
വേണ്ട.
എന്നാ ചെയ്യുന്നവരും പോട്ടെ.
Good morning.
ആ, ഗുഡ് മോർണിംഗ്. ഇരിക്കി.
നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ടുണ്ട്. Circle inspector Sreekumar.
ഉവ്വ്, ഓർമ്മയുണ്ട്.
ഞാൻ വന്നത് നമ്മുടെ ഈ സ്കൂട്ടർ ആക്സിഡന്റിൽ മരിച്ചില്ലേ?
ഉവ്വ്, ബെന്നി. ഭയങ്കര കഷ്ടായിപ്പോയി, ഭാര്യയും കുഞ്ഞും കഷ്ടം.
പക്ഷെ ആ സ്ത്രീ ഇപ്പോൾ ഒരു പെറ്റീഷൻ തന്നിരിക്കുന്നു. അവർക്ക് ആ മരണം ഒരു കൊലപാതകമാണോ എന്ന് സംശയമുണ്ട്.
ഏയ്, അതൊരിക്കലും അല്ല.
താങ്കൾക്കത് ഉറപ്പാണോ?
ഉറപ്പെന്ന് പറഞ്ഞാ പത്രത്തിലുണ്ടായിരുന്നു, പിന്നെ പോലീസ് റിപ്പോർട്ടും അതാണല്ലോ.
അതെ, എസ് ഐയുടെ അഭിപ്രായം അതാണെന്ന് വെച്ച് സത്യമതായിരിക്കണമെന്നില്ലല്ലോ. ഒരു 6 മാസം മുമ്പ് ഇതുപോലെ ട്രെയിനിന്റെ അടിയിൽപ്പെട്ട നിലയിലൊരു ബോഡി കിട്ടി, സൂയിസൈഡ്. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി it was a murder. Kareem Bhai എന്ന് പറയുന്ന ഒരു ഗുണ്ടയുണ്ട്, അറിയോ?
ഏയ്, ഗുണ്ടകളായിട്ട് എനിക്ക് യാതൊരു ഇടപാടുമില്ല.
A very notorious criminal. അവൻ കൊന്നതാ. അതൊരു മർഡർ കേസായി പ്രൊസീഡ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചതാ. പക്ഷെ മരിച്ചയാളുടെ ബന്ധുക്കൾക്ക് കരീമിനെ പേടി. ക്ലോസ് ചെയ്ത ഒരു കേസ് കുത്തിപ്പൊക്കണ്ടെന്ന് മേളിൽ നിന്നുള്ള ഓർഡർ. ഞാൻ വിട്ടു. പക്ഷെ അവനെ പിടിക്കും.
അല്ല, ഇതൊക്കെ എന്നോട് പറയുന്നതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല.
ഒന്നുമില്ല, സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞെന്ന് മാത്രം. ഈ ബെന്നി ആളെങ്ങനെയാ?
സുമുഖൻ, സുന്ദരൻ,
ഞാനയാളുടെ സ്വഭാവമാണ് ചോദിച്ചത്.
ഇത്തിരി കടുംപിടുത്തക്കാരനാണ്.
എന്നുവെച്ചാൽ കൈക്കൂലിക്ക് മറിയില്ലെന്നർത്ഥം. അയാൾക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉള്ളതായിട്ട് അറിയോ?
ശത്രുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാ ശത്രുക്കളില്ല.
മരിച്ചതിന്റെ തലേന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ഓഫീസിലേക്ക് ചെല്ലുമ്പോ അദ്ദേഹം അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നു. എന്റെ വണ്ടി കണ്ട ഉടനെ സ്കൂട്ടർ നിർത്തി തമാശയൊക്കെ പറഞ്ഞ് പിരിഞ്ഞതാ.
എന്ത് തമാശ?
തമാശ എന്ന് പറഞ്ഞാ ഞാൻ എപ്പ കണ്ടാലും എന്റെ ബില്ലൊപ്പിടിക്കുന്ന കാര്യം മാത്രം മറക്കും. അപ്പൊ എന്റെ മറവിയെ കുറിച്ചിട്ടുള്ള തമാശ ഇങ്ങനെ പറഞ്ഞിട്ട്
ഇപ്പൊ ബില്ലോ പിടിച്ചോ?
ഒപ്പിടാ അദ്ദേഹം ഉണ്ടായില്ലോ. പിന്നെ ജോൺ സാറും സൂപ്രണ്ടിങ് എഞ്ചിനീയറൊക്കെ വിചാരിച്ചുകൊണ്ട് അത് പാസ്സായി കിട്ടി.
ഈ ബെന്നി ഭയങ്കര കൈക്കൂലിക്കാരനായിരുന്നു അല്ലേ?
ഏയ്, നയാ പൈസ വാങ്ങില്ല.
അത് നിങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ?
ഏയ്, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ വൃത്തിയായിട്ട് പണി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ സാറേ കൈക്കൂലി കൊടുക്കുന്നത്?
അയ്യപ്പൻ നായർ എന്ന് തന്നെയല്ലേ പേര്?
അതെ.
അപ്പൊ നിങ്ങൾ തലേന്ന് ഉച്ചയ്ക്ക് ബെന്നിയെ കണ്ടപ്പോ കൂടെ കരീമുണ്ടായിരുന്നല്ലേ പറഞ്ഞേ?
കരിമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എനിക്ക് അവരായിട്ട് യാതൊരു ബന്ധവുമില്ല.
നിങ്ങൾ പറയുന്ന ഏത് കരീമാ?
കരീം ഭായി.
ഓ, നമ്മുടെ കരീം ഭായി. ഞാൻ പറഞ്ഞ വേറൊരു കരീമാ. അപ്പൊ കരീം ഭായി അറിയാം അല്ലേ?
അല്ല, എനിക്കറിയില്ല, കേട്ടിട്ടുണ്ട്.
Thank you. അപ്പൊ പിന്നെ കാണാം.
നമ്മളെന്തിനാ സാറേ പിന്നെ കാണുന്നത്? നമുക്കിതായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ.
അതെനിക്ക് അറിഞ്ഞൂടെ. മരിച്ചയാളുടെ വൈഫ് ഒരു പെറ്റീഷൻ തന്നു, എന്നിട്ട് നമ്മളൊന്നും അന്വേഷിച്ചില്ലാന്ന് കംപ്ലൈന്റ് വേണ്ട. പോട്ടെ.
എവിടാ നത്ത്?
നത്തെവിടാണ് ഞാനെങ്ങനെ പറയാനാണ്?
നിന്നെ കൊണ്ട് ഞാൻ പറയിക്കും. പറയണം.
ഉമ്മാണ് വാപ്പാണ് ഭായിയാണ്, ഞാൻ ഒന്നും അറിയില്ല. പോലീസിന്റെ പെടലേക്ക് പിടിക്കണേ, ഞാൻ എങ്ങനെ അറിയാനാണ്?
അയ്യോ, അവൻ സത്യ പറയണ, ഞങ്ങൾക്ക് ആർക്കും അറിയാൻ പാടില്ല.
ഞാൻ പോയി ഒന്ന് അന്വേഷിച്ചാലോ?
ഈ നേരത്തെ എവിടെ പോയി നോക്കാനാ?
വല്ലയിടത്തും കള്ളു കുടിച്ച് കിടക്കുന്നുണ്ടാവും.
എവിടാ നത്ത്?
ഇവിടെ ഇല്ല.
പിന്നെ എവിടെയുണ്ട്? എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
രാമു, കരീം എവിടെ വന്നിരുന്നു? വേണ്ട വേണ്ട, നിന്റെ ചോര വീഴുന്ന കണ്ടിട്ട് ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? നത്തിനെ ഒന്നും പോകാനില്ല. ആ പെൺകുട്ടി ഒന്ന് കാണണം, ഒരു വാക്ക് പറയണം, ഒരു ഒറ്റ വാക്ക്.